എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആയിട്ടുള്ള ചങ്ങലം പരണ്ട വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ചട്നിയാണ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്.
യാതൊരു വിഷവും അടിക്കാതെ യാതൊരു പരിചരണവും വേണ്ടാത്ത ഒരു പച്ചക്കറിയും തന്നെ പറയണം. ഇതൊരു ചങ്ങലം പരണ്ടയാണ്. ചുമ്മാ ഒന്ന് കുത്തി കൊടുത്താൽ മതി, എവിടെ വേണേലും കയറി പോവും, ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പം അത് വെച്ചിട്ട് നല്ലൊരു ചമ്മന്തിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ചമ്മന്തിയും തന്നെയല്ല, ഏത് ഭക്ഷണത്തിലും ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു പച്ചക്കറി തന്നെയാണിത്. അപ്പം അല്പം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇത് ഒരുക്കുമ്പോൾ ഇതിൻ്റെ പുറത്തെ കവറിങ് ഒന്ന് കളയണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പം വീഡിയോയിലേക്ക് പോകാം.
പുറമേ നല്ല കട്ടിക്ക് തൊലി ഉണ്ടാവും. ആ തൊലി അങ്ങ് ഉരിഞ്ഞ് കളഞ്ഞ് കഴിയുമ്പോൾ അകത്ത് അധികമൊന്നും കാണില്ല. എന്നാൽ പിഞ്ചാണെങ്കിൽ, അതായത് അറ്റമാണെങ്കിൽ അതിൻ്റെ ചെറിയ ഇലകളും എടുക്കാം. ഇങ്ങനെ ഉരിഞ്ഞ് കളയാനും മാത്രം കാണത്തില്ല. ആ തണ്ടെടുക്കാം ഫുള്ളായിട്ട്. മൂത്തതാകുമ്പം ഇത് കണ്ടില്ലേ, ഇതിൻ്റെ എല്ലാം പുറത്തെ ഞാൻ വരിഞ്ഞ് കളഞ്ഞിട്ട് എടുത്തേക്കുന്നതാണിത്. ഇതെന്താ പ്രത്യേകത എന്നറിയാവോ? ആ പുറത്തെ അത് കളഞ്ഞില്ല എങ്കിൽ ഇത് നിറച്ച് നാരുകളാണ്. ആ നാര് നമുക്ക് ആഹാരമായിട്ട് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ നീണ്ട് നീണ്ട് നാരായിട്ട് തന്നെ കിടക്കും. അത് കളഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്താലും അരയത്തില്ല.
ഇനി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി അതിന് ഇത് വഴറ്റാൻ ആവശ്യത്തിന് എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇനി എണ്ണ നന്നായിട്ട് ചൂടായപ്പോഴേക്കും ഞാൻ ഒരു പിടി ഉള്ളി അങ്ങ് ഇട്ട് കൊടുത്തതാണ് എണ്ണയിലേക്ക്. പക്ഷേ അല്പം എണ്ണ അങ്ങ് പൊങ്ങിപ്പോയി. ദൂരെ മാറി നിന്നിട്ടാണ് ഞാൻ ഇട്ടത്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കാരണം നന്നായിട്ട് തീയങ്ങ് ആളി മുകളിലേക്ക്, മുഖത്തേക്ക് വരാൻ പാകത്തിന്. മാറി നിന്നതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടതാണ്. അപ്പം ആർക്കും ഈ അബദ്ധം ഉണ്ടാവരുത്.
വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴായതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് കിട്ടി. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്നോർത്തിട്ട്, കുട്ടികളാണെങ്കിലും പാചകമൊക്കെ ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിച്ചോട്ടെ എന്ന് കരുതിയിട്ടിട്ടതാണ്. ഞാൻ ഉള്ളി വഴറ്റുന്ന കൂട്ടത്തിൽ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്തായിരുന്നു വഴറ്റിയിരുന്നത്. അതോടൊപ്പം തന്നെ മുളക് ചേർത്ത് കൊടുത്തു. മുളകും നന്നായിട്ട് വഴറ്റുക. ഇതെല്ലാം നന്നായിട്ട് വഴറ്റി കുറച്ച് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇനി വേണ്ടത് ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചങ്ങലം പരണ്ടയില്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കാം. അത് തൊലി കളഞ്ഞ് തന്നെ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് നാരുകളുണ്ട്, നമുക്ക് കടിക്കാൻ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇതിനാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഉപ്പ് ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പും ചേർത്ത് വഴറ്റുക. ഇനി ആവശ്യത്തിന് പുളി, ഇതിനകത്തേക്ക് ഈ ചമ്മന്തിക്ക് വേണ്ട പുളി ചേർത്ത് കൊടുക്കാം.
അതും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റുക. ചങ്ങലംപരണ്ട നന്നായിട്ട് വഴന്ന് കിട്ടണം.
ഇതിൻ്റെ പച്ചയ്ക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്പം ചൊറിച്ചിലുണ്ടാവും. അതുകൊണ്ടാണ് നന്നായിട്ട് വഴറ്റണം എന്ന് പറയുന്നത്. നന്നായിട്ട് വഴറ്റിയിട്ടാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് അല്പം എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളൊന്ന് ചെറുതായി പൊട്ടിയ ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പം നന്നായിട്ടൊന്ന് വഴന്ന ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നല്ല ചട്നി ചോറിന് കൂട്ടാൻ നല്ല ടേസ്റ്റും ഗുണങ്ങളേറെയുള്ളൊരു ചമ്മന്തിയാണിത്. നമ്മുടെ കേരളത്തിലാണ് അധികം ഉപയോഗമില്ലാത്തത്. അതേസമയം തമിഴ്നാട്ടിൽ മിക്ക ഭക്ഷണത്തിലും ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.